പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഓണത്തിനോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഈ മാസം പതിനെട്ട് മുതൽ നടത്തുമെന്നായിരുന്നു മുൻപ് സർക്കാർ അറിയിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ പറയുന്നത് ഈ മാസം ഇരുപത്തി ആറ് മുതൽ വിതരണം ചെയ്യും എന്നാണ്. പതിനാല് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ എ എ വൈ കാർഡുടമകൾക്ക് മാത്രമാണ് വിതരണം ചെയ്യുക എന്നൊരു അറിയിപ്പും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഓണക്കിറ്റ് ലഭിക്കില്ല. എ എ വൈ കാർഡുള്ളവർക്ക് മാത്രമാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. ഇതിനായി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് എൺപത്തി മൂന്ന് കോടിയോളം രൂപയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. കൂടാതെ ഓണത്തിന് സപ്ലൈകോ വഴി നൽകിയിരുന്ന കേര വെളിച്ചെണ്ണ ഒരു ലിറ്റർ എന്നുള്ളത് രണ്ട് ലിറ്ററാക്കി ഉയർത്തി. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുള്ള കേര വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തി ഏഴ് രൂപയ്ക്കാണ് വിതരണം ചെയ്യുന്നത്. ഇതിനു പുറമെ ശബരി വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്ന നിരക്കിൽ ലഭിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് മേറ്റുമാരുടെ കൂലി ജൂലൈ വരെയുള്ളത് റിലീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തൊഴിലുറപ്പ് മേറ്റുമാർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പണം എന്തുകൊണ്ടാണ് ലഭിക്കാത്തത് എന്ന് അന്വേഷിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കൂലി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരള സർക്കാരിൻ്റെ ഹരിതകർമ്മസേന ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ആക്രി സാധനങ്ങൾ ശേഖരിക്കും. പഴയ റെഫ്രിജറേറ്റർ, ടി വി, മറ്റു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കേടായവ എന്നിവ ഹരിതകർമ്മസേന നിങ്ങളുടെ വീട്ടിൽ വന്ന് നല്ല ഒരു പൈസ നൽകി കിലോ കിലോയ്ക്ക് ഇത്ര രൂപ എന്ന നിരക്കിൽ സാധനങ്ങൾ ശേഖരിക്കും. അവർ ശേഖരിക്കുന്ന സാധനത്തിൻ്റെ വില താഴെ പറയുന്നവയാണ്. അതായത് ഒരു കിലോ റെഫ്രിജറേറ്ററിന് പതിനാറ് രൂപ നിരക്കിലാണ് ശേഖരിക്കുന്നത്. ലാപ്ടോപ്പ് ഒരു കിലോയ്ക്ക് നൂറ്റി നാല് രൂപ ലഭിക്കും. പഴയ ടി വി ഒരു കിലോയ്ക്ക് പതിനാറ് രൂപ എന്ന നിരക്കിൽ ശേഖരിക്കും. അതേപോലെ വാഷിംഗ് മെഷീൻ ഒരു കിലോ പതിനാറ് രൂപ എന്ന നിരക്കിൽ ശേഖരിക്കും. ഫാന് ഒരു കിലോ നാൽപ്പത്തി ഒന്ന് രൂപ, പഴയ മൊബൈൽ ഒരു കിലോ നൂറ്റി പതിനഞ്ച് രൂപ, അതേപോലെ സ്വിച്ച് ബോർഡ് കേടായത് കിലോയ്ക്ക് പതിനേഴ് രൂപ എന്നീ നിരക്കിലാണ്. അതേപോലെ എ സി, കേടായ എ സി കിലോയ്ക്ക് അൻപത്തിയെട്ട് രൂപ എന്ന നിരക്കിലും ഹരിത കർമ്മസേന സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് എടുക്കും. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അത് വിതരണത്തിന് തയ്യാറായാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേപോലെ പ്രധാനമന്ത്രിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ പ്രധാനമന്ത്രി പി എം കിസാൻ യോജനയുടെ തുകയും ഒക്ടോബർ മാസത്തിൽ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വെക്കുക.